ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമുക്കൊരു വാട്ടർ ലില്ലി എങ്ങനെ നന്നായിട്ട് നടാമെന്നും നല്ല രീതിയിൽ തൈ ഉണ്ടാക്കിയെടുക്കാമെന്നും നോക്കാം. അപ്പം നമ്മുടെ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അപ്പം സാധാരണ ആമ്പലും താമരയൊക്കെ വാങ്ങുന്നവർ പറയും, പാടത്തെ ചെളി വേണം, അല്ലാതെ ഇത് നടാൻ പറ്റത്തില്ല, വളർന്നു വരത്തില്ല, പൂക്കളുണ്ടാവത്തില്ല എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. നമുക്കിപ്പം താമരയും ആമ്പലും ഒക്കെ നടണമെന്നുണ്ടെങ്കിൽ പാടത്തെ ചെളിയുടെ ആവശ്യമൊന്നുമില്ല. നമ്മുടെ പറമ്പിലെ മണ്ണോ അല്ലെങ്കിൽ നമ്മുടെ ഗാർഡൻ സോയിലോ ഇതിലേതെങ്കിലും ഒന്ന് മതി നമുക്ക് നല്ല രീതിയിൽ ആമ്പലും ആയാലും താമരയായാലും നട്ട് പൂക്കളുണ്ടാക്കി എടുക്കാനായിട്ട്. നമ്മൾ ആമ്പലും താമരയൊക്കെ നടുന്നിടത്ത് നല്ല വെയിലുണ്ടെങ്കിൽ അവർ നല്ല രീതിയിൽ പൂ വന്നോളും. നമുക്ക് രണ്ട് രീതിയിൽ പ്ലാന്റ് നടാം. ഒന്ന് പോട്ടിൻ പോട്ട് മെത്തേഡും ചെയ്യാം, ഒന്ന് ഡയറക്റ്റായിട്ട് നമുക്ക് ടബിനകത്തല്ലാതെ നടാം. ഇതിപ്പം നമുക്ക് പോട്ടിൻ പോട്ട് മെത്തേഡാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. നമ്മൾ പോട്ടിൻ പോട്ട് മെത്തേഡ് ചെയ്യുമ്പോൾ നമ്മൾ രണ്ട് ടബ് എടുക്കണം. ഒരു ചെറിയ ടബ് എടുക്കണം, ഒരു വലിയ ടബും എടുക്കണം. നമ്മുടെ ഈ ചെറിയ ടബിനകത്തായിരിക്കണം വളവും മണ്ണും ഒക്കെ ഇട്ട് നമ്മൾ താമര സെറ്റ് ചെയ്ത് വെക്കേണ്ടുന്നത്. ചെറിയ ടബിനകത്താകുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ തൈ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമുക്ക് മണ്ണ് കുറച്ച് മതി. നമുക്കിതിനെ ഒന്ന് മാറ്റി വെക്കണമെങ്കിൽ നമുക്ക് പെട്ടെന്ന് മാറ്റി വെക്കാനായിട്ട് പറ്റും. പോട്ടിൻ പോട്ട് മെത്തേഡിൽ നമ്മൾ ഈ ചെറിയ പോട്ടിനകത്ത് ആദ്യം എല്ലുപൊടിയും ചാണകപ്പൊടിയും നമ്മുടെ ആട്ടിൻ കാഷ്ടം ഉണ്ടെങ്കിൽ അതും ചേർക്കണം. ഈ എല്ലുപൊടി, ചാണകപ്പൊടി, ആട്ടിൻ കാഷ്ടം എല്ലാം കൂടെ നമ്മൾ നല്ല രീതിയിൽ മിക്സ് ചെയ്ത് നമ്മുടെ ആ ചെറിയ പോട്ടിൻ്റെ ഒരു അരഭാഗം വരെ നമ്മൾ നിറയ്ക്കണം. നല്ല രീതിയിൽ വളം കൊടുത്തെങ്കിലേ ഈ ആമ്പലും താമരയും നല്ല രീതിയിൽ പൂക്കളുണ്ടാവത്തുള്ളൂ. നമ്മുടെ ഈ ചെറിയ ടബിൻ്റെ അരഭാഗം വരെ നമ്മൾ വളം നിറച്ചിട്ട് ബാക്കി അരഭാഗം നമ്മൾ മണ്ണ് നിറച്ച് കൊടുക്കണം. അപ്പം മണ്ണ് നിറയ്ക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്നത് വലിയ വലിയ കല്ലുകളുണ്ടെങ്കിൽ നമ്മളതൊക്കെ പറക്കി മാറ്റിയിട്ട്, ചെറിയ കല്ല് കുഴപ്പമില്ല, പക്ഷേ വലിയ കല്ലുകൾ നമ്മൾ പറക്കി മാറ്റണം. വലിയ കല്ലുകൾ കിടന്നാൽ താമരയുടെ ആയാലും ആമ്പിൻ്റെ ആയാലും വേരോട്ടത്തിന് അത് ഇച്ചിരി ബുദ്ധിമുട്ടാവും. ഗാർഡൻ സോയിൽ നമ്മൾ എടുക്കുമ്പോൾ അതിനകത്ത് ചില മണ്ണിനകത്ത് നല്ല രീതിയിൽ വലിയ കല്ലുകൾ കാണും. നമ്മൾ ഈ വലിയ കല്ലുകളെല്ലാം പറക്കി മാറ്റിയിട്ട് നമ്മൾ മണ്ണ് നല്ല രീതിയിൽ നിരത്തി നല്ല രീതിയിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ട് വേണം നമ്മൾ പ്ലാന്റ് നടാനായിട്ട്. വലിയ കല്ലുകളെല്ലാം നമ്മൾ നല്ല രീതിയിൽ മൊത്തം പറക്കി മാറ്റിയിട്ട് നമ്മൾ മണ്ണ് നല്ല രീതിയിൽ നിരത്തിയിട്ട് വേണം നമ്മൾ പ്ലാന്റ് നടാനായിട്ട്.
വെള്ളം നിറച്ചിട്ട് മണ്ണെല്ലാം സെറ്റ് ചെയ്ത് വെള്ളം നിറച്ചിട്ട് നമ്മുടെ ആ ചെറിയ ടബിൻ്റെ സെൻറ്റർ ഭാഗത്ത് വേണം പ്ലാന്റ് നടാനായിട്ട്. ഒരു ചെറിയ തൈ കിട്ടുവാണെങ്കിൽ നമുക്ക് അതിൻ്റെ നടുഭാഗത്ത് നട്ടിട്ട് നമ്മൾ ഇലകളൊക്കെ നല്ല രീതിയിൽ നീത്ത് വെച്ച് ആ പ്ലാന്റ് ഒന്ന് സെറ്റാക്കി എടുക്കണം. ഒരു ചെറിയ പ്ലാന്റ് നടുമ്പം നമ്മൾ ആ ടബിൻ്റെ മേൽഭാഗം വരെ വെള്ളം നിറച്ച് കൊടുക്കണ്ട. ഈ ഇലകളൊന്ന് മുങ്ങി നിൽക്കത്തക്ക രീതിയിൽ വെള്ളം നിറച്ചിട്ട് ഇലകൾ മുങ്ങി കിടക്കണം, ആ രീതിയിൽ നമ്മൾ വെള്ളം നിറച്ച് കൊടുക്കണം. പിന്നെ നമ്മൾ പ്ലാന്റ് വളർന്നു വരുന്നതിനനുസരിച്ച് വെള്ളം കൂട്ടി കൂട്ടി ടബിൻ്റെ മുകളിൽ വരെ ആക്കി കൊടുത്താൽ മതി. അപ്പം നമുക്ക് ഈ പോട്ടിൻ പോട്ട് മെത്തേഡ് ചെയ്യുന്നതുകൊണ്ടുള്ള ഒരു പ്രയോജനം എന്ന് പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തൈകൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഡയറക്റ്റ് പോട്ടിനകത്ത് നടുന്നതിനെക്കാട്ടിൽ നമുക്ക് ചെറിയ പോട്ടിനകത്ത് വെക്കുമ്പം പെട്ടെന്ന് ട്യൂബർ ഉണ്ടാവും. ഈ ട്യൂബർ ചെറിയ കിഴങ്ങ് പോലെ പ്ലാന്റിൻ്റെ ചുവട്ടിൽ ട്യൂബർ ഉണ്ടാവുമ്പം നമുക്ക് ആ ട്യൂബറിനകത്തുനിന്ന് കുഞ്ഞു കുഞ്ഞു ഒരുപാട് തൈകൾ കിട്ടും. അങ്ങനെ നമുക്ക് ഒരുപാട് പ്ലാന്റ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പം നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നതിൻ്റെ ചെറിയ ട്യൂബർ, അന്നേരം ഈ ട്യൂബറിനകത്തുനിന്ന് ഒരു ട്യൂബറിനകത്തുനിന്ന് ഒരുപാട് തൈകളുണ്ടായി വരും. അന്നേരം ഒരു ചെടിയിൽ നിന്ന് തന്നെ ഒരുപാട് ട്യൂബറും ഉണ്ടാവും. ഒരു ട്യൂബറിനകത്തുനിന്ന് കുറേ പ്ലാന്റുകൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ആമ്പൽ നടുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്നത് നല്ല വെയിലുള്ള സ്ഥലത്ത് വേണം നമ്മൾ നടുന്ന ബേസണോ ചട്ടിയോ എവിടെ എന്തായാലും സെറ്റ് ചെയ്ത് വെക്കാനായിട്ട്. നല്ല വെയിലുണ്ടെങ്കിലേ ഈ ആമ്പലും നല്ല രീതിയിൽ പൂക്കളുണ്ടാവത്തുള്ളൂ. ഇല്ലെങ്കിൽ വലിയ വളർച്ചയൊന്നും ഇല്ലാതെ പൂക്കളൊന്നും വരാതെ അധികം വെയിലില്ലാത്തടത്ത് വെച്ചാൽ വലിയ പൂക്കളൊന്നും ഉണ്ടാവാതെ നിൽക്കും. നമ്മൾ ഒരാമ്പൽ നട്ട് കഴിഞ്ഞാൽ, ഒരു കുഞ്ഞാമ്പൽ നമ്മൾ നട്ട് കഴിഞ്ഞാൽ ഒരാഴ്ച നമ്മളതിനെ തണലത്ത് വെക്കണം. ഡയറക്റ്റ് നട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമ്മൾ ഡയറക്റ്റ് വെയിലത്തുകൊണ്ട് വെക്കരുത്, ഇലയെല്ലാം കരിഞ്ഞു പോവും. അതുകൊണ്ട് നമ്മൾ ഒരാഴ്ച നമ്മൾ ചെറിയ വെയിൽ കിട്ടുന്നിടത്ത് വെച്ചിട്ട് പിന്നെ നമ്മൾ നല്ല രീതിയിൽ വെയിൽ കിട്ടുന്നിടത്ത് വേണം ആമ്പലും താമരയൊക്കെ നമ്മൾ നട്ട് വെക്കാനായിട്ട്. ആദ്യം നമ്മൾ എല്ലുപൊടിയും ചാണകപ്പൊടിയൊക്കെ കൊടുത്തത് കൂടാതെ നമുക്ക് ഇടയ്ക്കിന് നല്ല വളം നമ്മൾ ഇടയ്ക്ക് നല്ല രാസവളവും കൊടുക്കണം. എങ്കിലേ നമുക്ക് ഇതിനകത്ത് നല്ല രീതിയിൽ പൂക്കളുണ്ടാവത്തുള്ളൂ. ഒരു രണ്ടാഴ്ച കൂടുമ്പോൾ DAP കൊടുക്കാം, അല്ലെങ്കിൽ 19-19 കൊടുക്കാം. അങ്ങനെയൊക്കെ കൊടുത്താൽ ഇവർ മിക്കപ്പോഴും നമുക്ക് എന്നും പൂക്കളുണ്ടാവുന്ന വെറൈറ്റി ആമ്പലുകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചത്. രണ്ടാഴ്ച കൂടുമ്പം കറക്റ്റ് വളം കൊടുക്കണം, നല്ല വെയിൽ വേണം. പിന്നെ ചൂട് സമയമാകുമ്പം നമ്മൾ നല്ലോണം വെള്ളം നിറച്ച് കൊടുക്കണം. ഇങ്ങനെയൊക്കെ ഇതുപോലൊക്കെ നോക്കി ശ്രദ്ധിച്ച് വളർത്തിയാൽ നമുക്ക് നല്ല രീതിയിൽ ആമ്പൽ ചെടിയെ നമുക്ക് വളർത്തിയെടുക്കാനായിട്ട് പറ്റും. ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് വലിയ ടബൊക്കെ വെക്കാൻ സ്ഥലമില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ട്രോപ്പിക്കലായിട്ടുള്ള ആമ്പലിനെ നമുക്ക് 8 ഇഞ്ച് പോട്ടിൽ ചെറിയ ചട്ടിയിൽ നമുക്ക് വളർത്തിയെടുക്കാനായിട്ട് പറ്റും. ചെറിയ ചട്ടിയിൽ ഇവർ നല്ല രീതിയിൽ പൂക്കൾ പിടിക്കും.
നമ്മൾ സാധാ ചെടി വളർത്തുന്ന ചട്ടിക്കകത്ത് നമ്മൾ നേരത്തെ കാണിച്ചോണം ചാണകപ്പൊടിയും എല്ലുപൊടിയൊക്കെ ചേർത്ത് നമ്മൾ നട്ട് കഴിഞ്ഞാൽ കുറച്ച് നാളിത് നല്ല രീതിയിൽ പൂ പിടിക്കും. പിന്നെ നമ്മളതിനെ റീപോർട്ട് ചെയ്ത് കൊടുത്താൽ മതി. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഒരു 2-3 മാസം കൂടുമ്പോൾ നമ്മൾ റീപോർട്ട് ചെയ്ത് കൊടുത്താൽ ഇത് സാധാ നമ്മൾ ബേസിനകത്ത് പൂ പിടിക്കുന്നോണം നല്ല രീതിയിൽ ചട്ടിയിലും പൂ വന്ന് നിൽക്കും. അതുകൊണ്ട് കുറച്ച് സ്ഥലമുള്ളവരും ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്കും ആമ്പൽ വളർത്താൻ ആഗ്രഹമുണ്ടെങ്കിൽ നമുക്കിതുപോലുള്ള ചെറിയ കുഞ്ഞു കുഞ്ഞു ചട്ടികളിനകത്ത് നമുക്ക് ആമ്പൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, മറക്കരുതേ. Thank you.